ഒരു ആനയുണ്ട് ഗൈസ്. ഇതാ ഈ ഒരു ആനനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ആളുകൾ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. ശരിക്കും കാട്ടാനാ, കൊമ്പനാണല്ലേ. ഹലോ ഹായ് പോട്ടെ. ഇതാ അവിടെ ഇരുന്ന് തിന്നെയാണ് കള്ളന്മാര്. ഗൈസ്, ദാ നമുക്ക് ഇത്രയും മാനുകൾ നമുക്ക് കാണാൻ പറ്റിയിരിക്കുന്നു ഗൈസ്.
രണ്ടരത്തെ പിടിച്ച് ഇവിടെ വളർത്തിയല്ലോ.
പണിയായി എന്താ ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനലിലെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇപ്പോൾ പോകാൻ പോണത് പഠിക്കാന്ന് വെച്ചാൽ നമ്മൾ മസിനഗുഡി വഴി നേരെ ഊട്ടിക്കാണ്. ഇനി ഇവിടെ നിന്ന് നേരെ മുതുമല, മുതുപ്പക്കാട്, മസിനഗുഡി, അവിടെ നേരെ ഊട്ടി. അതാണ് നമ്മുടെ ഇപ്പോൾ പോകാൻ പോണത്. അപ്പം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോവാം ഗൈസ്. നമ്മളങ്ങനെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് നമ്മൾ എൻ്റർ ചെയ്തിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് നോക്കാം, നമുക്കിങ്ങനെ പോയി നോക്കാം എന്തെങ്കിലും കാണാൻ പറ്റുമോന്ന്. നമ്മൾ മാന്, ഇവിടെ മാനുണ്ട്.
ഞാൻ കാണാൻ പറ്റടാ.
മാനെ കാണാൻ പറ്റില്ല.
ഈ ഒരു ഹിൽസ് പോലുള്ളൊരു റോഡാണ്
ഹൈറ്റായതുകൊണ്ടേ. അതാ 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 ആ റൈറ്റ് സൈഡ് നോക്കണം മാനുകളും കണ്ടമാന.
അത്. ആ ആ ഒരു മാൻ കൂട്ടല്ലേ.
എന്റെ മീശ അതിൽ പെട്ടിട്ട് മാന്റെ കൊമ്പാണ് പറയണ്ട.
What is this?
Hello guys,
ചൊരിയോ?
deer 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 കൂട്ടം ഗൈസ്.
ഇവിടുന്ന് കാണാം, ഇവിടുന്ന് കാണാം, ഇവിടുന്ന് കാണണ്ട മാനെ. അതാ നിൽക്കുന്നത് റൈറ്റ് സൈഡ്.
എവിടെ?
അതാ റൈറ്റ് സൈഡ്.
ആ നമുക്ക് റൈറ്റ് സൈഡായിട്ട് ഒരു മാൻകൂട്ടം കാണാൻ പറ്റും.
അഞ്ചു അങ്ങോട്ട് നോക്കാൻ മലമ്പാമ്പ്
പാമ്പ്
തൂങ്ങി കിടക്കണേ. ഏത്
മരല്ലേ?
കണ്ടമാനല്ലോ.
ആ ചെന്നായിണ്ടായിരുന്നു.
ഗൈസ് ഇവിടെ കുറേ മാനുകളുണ്ട്,
ചെന്നായിണ്ടായി.
ഇഷ്ടംപോലെ ഉണ്ട്.
ബാക്കിൽ വണ്ടിയുണ്ട്.
ഗൈസ് നമുക്ക് ഇത്രയും മാനുകൾ നമുക്ക് കാണാൻ പറ്റിയിരിക്കുന്നു ഗൈസ്.
രണ്ടരത്തെ പിടിച്ച് ഇവിടെ വളർത്തിയല്ലോ.
ആ പണിയായി. എന്താ പിന്നെ നിങ്ങള് വീട്ടിലേക്കും പോണ്ട, എവിടെയും പോണ്ട, ഇവിടെ
പിന്നെ ഇവിടുന്ന് പുറങ്ങാനല്ല. അതാണ് പിന്നെ വണ്ടി പോയി കഴിഞ്ഞാൽ
ഈ വണ്ടിയിൽ കയറിയിട്ട് വേണം ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോയിട്ട് എല്ലാം കാണിച്ചു തരും.
അവര് കാട്ടിന് പുലിനെ സിംഹത്തിനെ കാണിക്കും. ചോദിച്ചാലോ? സംഭവം ചോദിച്ചാലോടാ?
ഇത് ഇപ്പം ഉണ്ടായില്ലല്ലോ.
എന്താ ടിക്കറ്റ് പോകണ്ടോ? അത് ചോദിച്ചാലോ?
ആ
ചോദിക്കണോ? തിരിച്ചു ചോദിക്കണോ?
ചോദിക്കാം നമുക്ക്.
ചോദിക്കാം. വണ്ടി ഇരിക്കി.
ഇവിടെ തിരിക്കാനുള്ള പണിയൊന്നുമില്ല.
ട്രക്കിങ് അവിടെ ഉണ്ട്, ജീപ്പ്.
ഇവിടെ
പോവാ അവിടെ പോയി നമുക്ക് നോക്കാം, അവരെ കാണും.
മസിനഗുഡിയില്ലേ ജീപ്പുണ്ട് ട്രക്കിങ്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോകാൻ പോകുന്നത് നേരെ തമിഴ്നാട്. ഇപ്പം അടുത്തത് Mudumalai, Theppakadu.
നമ്മളല്ലേ അതാ പുലിയുടെ അതാ ചിത്രം നോക്കിയേക്കാം.
Visit again again Karnataka state. ഇനിയും വരാം ഞങ്ങൾ ഇനിയും വന്നിരിക്കും.
നീലഗിരി ഡിസ്ട്രിക്ട്
ഇവിടെ കൊടുക്കണം വീടിന്റെ പൈസ.
മയില് മയില് അവിടെ മയില് നിൽക്കുന്നുണ്ട്.
ഇവിടെ പൈസ കൊടുക്കണ്ട, വേണ്ടല്ലേ?
വേണ്ട,
ആ അവിടെ നിൽക്കണോ?
അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് തമിഴ്നാട്.
അങ്ങനെ കേറി പോകാൻ അമ്മരെ ഓവർ പൈസ വേണ്ടേ?
അവിടെ പൈസ കൊടുക്കും, പൈസ വേണം തോന്നുന്നുണ്ട്.
അതൊക്കെ തിമിരി
ഹായ്, മലമ്പാമ്പ് വെള്ളം കുടിക്കുന്നു.
നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടല്ലോ. മലമ്പാമ്പ് വെള്ളം കുടിക്കല്ലേ, മലമ്പാമ്പ് മുള്ളായിരിക്കും അവിടെ കിടന്നിട്ട്.
അതാ പോയി അങ്ങോട്ട് നോക്കടാ, അങ്ങോട്ട് നോക്കാറേ.
ഇവിടെ എന്തോ ചെറിയൊരു ടിക്കറ്റ് ഉണ്ട് ഇവിടെ.
കൊടുത്തില്ല പിന്നെ.
ഇവിടെ ചിലപ്പോ ചെറിയ ചെക്കപ്പ് ഒക്കെ ഉണ്ടാവും വണ്ടിയിൽ.
ആ വണ്ടി ഓട്ടണം, അവിടെ വണ്ടി ഓട്ടണം.
Coming from
Kerala going to Ooty.
Kerala Ooty.
Guys, നമ്മളിപ്പോ മുതുമല ടൈഗർ റിസർവിലേക്ക് കയറാൻ പോവാണ്. Mudumalai tiger reserve welcome you എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത്ര നേരം നമ്മൾ വന്നുകൊണ്ടിരുന്ന ഫോറസ്റ്റ് എന്ന് പറയുന്നത് കർണാടകയാണ്. നമ്മളിപ്പോ തമിഴ്നാട്ടിലേക്ക് നമ്മൾ എൻ്റർ ചെയ്തിട്ടുണ്ട്.
തമിഴ്നാട്
ഇപ്പോൾ നമുക്ക് കർണാടക ഫോറസ്റ്റിനുള്ളിൽ നമുക്ക് ആകെ കാണാൻ പറ്റിയിരിക്കുന്നത് കുറച്ച് മാനുകൾ മാത്രമാണ്. ഇനിയിപ്പോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം, ചിലപ്പോൾ എന്തെങ്കിലും കാണാനൊക്കെ പറ്റും, ഭാഗ്യമുണ്ടെങ്കിൽ. അല്ലേ വിനോടാ? ഭാഗ്യമുണ്ടെങ്കിൽ കാണാം.
കാണാം.
എവിടെക്കാ? 30? 30. മാന് കാണാൻ വേണ്ടി നിർത്തിക്കാം. മാന് മാത്രമേ കാണാൻ പറ്റുള്ളൂ ഇത്ര നേരം. സിംഹവാലൻ കൊരങ്ങനെ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടാ. ഹായ് പറടാ. Hello hi. പോട്ടെ, അവിടെ ഇരുന്ന് തിന്നെയാണ് കള്ളമാനും. അവിടെ കുറച്ച് മാനുകളുണ്ട് ഗൈസ്. നമ്മളവിടെ മാനുകളെ മാത്രമാണ് കൂടുതലായിട്ട് സ്പോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുലിയും കാട്ടുപോത്തൊന്നും കാണാനുള്ള ഭാഗ്യം ഇപ്പൊ ഇല്ലാന്ന് തോന്നണം. എന്നാലും പ്രതീക്ഷ നമ്മൾ കൈവിടാൻ പാടില്ല. നമ്മളെന്നാലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. ചിലപ്പോ കണ്ടാ കണ്ടു.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ അവരൊന്ന് കാണണം.
ഏതാ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര അല്ലേ?
ഊട്ടിയിലേക്ക്
അവനെയാണ് ആദ്യം ഒന്ന് കാണേണ്ടത്.
ഗൈസ്, നമ്മൾ പോകുമ്പോ ഒരു ആനയും കൂടി കാണാൻ പറ്റിയിട്ടുണ്ട്. ഇത് അവിടെ മൃഗങ്ങൾ വരുന്ന റോഡ് സൈഡ് മൃഗങ്ങൾ വരുന്നതിനെ തുരത്തി ഓടിക്കാൻ വേണ്ടിട്ട് അവിടുത്തെ ഫോറസ്റ്റ് വളർത്തുന്ന ആനയാണ്.
ഒറ്റ കൊമ്പുള്ളടാ വിനീതേ, ഒറ്റ കൊമ്പുള്ളൂ,
കഴുത്തിലൊരു മണിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്.
മണിയും കെട്ടിയിട്ടുണ്ട്.
നാട്ടാനയാണ്, വളർത്തുന്ന ആനയാണത്.
ഒറ്റ കൊമ്പുള്ളൂ.
ഒറ്റ കൊമ്പുള്ളൂ, ഒറ്റ കൊമ്പുള്ളൂ.
ഇതാണെങ്കിലേ സംഭവം
നമുക്ക് വെളിയിലിറങ്ങിയിട്ട് എല്ലാവിടെയും എഴുതി വെച്ചിട്ടുണ്ട് പുറത്തിറങ്ങരുതെന്ന്. ഗൈസ്, ഇവിടെ ഒരു ആനയുണ്ട് ഗൈസ്. ഇതാ ഈ ഒരു ആനനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ആളുകൾ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. ശരിക്കും കാട്ടാനാണ്, കൊമ്പനാണല്ലേ, കൊമ്പൻ കൊമ്പൈ.
വയ്യ, പനിയുണ്ട്.
എന്താ അതിന്റെ കൊമ്പിന് മൂർച്ച. പൊന്നെ, എന്റെ അടുത്ത് പോയി കിട്ടിയാ, അതിന്റെ കൈ കിട്ടിയാ അന്നേരം അച്ചാറാക്കി കൊടുത്തു നമ്മളെ. എന്താ പോട്ടെ, പോവട്ടേക്ക്.
ഇനിയുണ്ടോ മറ്റേ കാണണ്ട വൈബ് സ്ഥലം?
ആക്സിഡന്റ്
എവിടെ?
ഇല്ല, ബോർഡ് വെച്ചിട്ടുണ്ട്.
അതുണ്ടാവും ഇവിടെ, അതന്നെ ഉണ്ടാവുള്ളൂ.
ഗൈസ്, നമ്മളിപ്പോ മസിനഗുഡി സെന്റർ കഴിഞ്ഞിട്ട് നമ്മളിതാ അപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ പോണത് ഊട്ടിയിലേക്കാണ്. അപ്പോൾ ഞാനിപ്പോ പോണ വഴി എന്നുള്ളത് നമ്മൾ കുറെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ കുറച്ചും കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ 36 ഹെയർ പിൻ ബെൻഡ് കയറണം. അങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ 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 36 ഹെയർ പിൻ ബെൻഡ് കയറാണ്ട്. അതൊക്കെ ഒരു നല്ലൊരു കാഴ്ച തന്നെ ആയിരിക്കും. അപ്പൊ അതൊക്കെ എന്തായാലും നമുക്ക് പോണ വഴിക്ക് തന്നെ കാണാം. ഇനിയിപ്പോ എന്തായാലും റോഡ് ഷോ നിങ്ങൾ എന്തായാലും പോയി കാണി, എങ്ങനെയുണ്ട് അപ്പൊ നോക്കാം. ഇതാ കുറെണ്ണം ബാക്കിൽ, രണ്ടെണ്ണം ബാക്കിലിരിക്കുന്നുണ്ട്. രണ്ട് ഉറങ്ങിയതാണ് തോന്നുന്നത്, ഒരാൾ വണ്ടി ഓടിക്കുന്നുണ്ട്.
ഹലോ,
അപ്പൊ എന്തായാലും നമുക്ക് പോവാ, നല്ല നല്ല കാഴ്ച കണ്ടിട്ട്.
ഇവിടെ ഊട്ടിക്ക് പോയാണ്.
നമ്മളിപ്പോ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ തന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത റോഡാണ്. നമ്മള് റീൽസിലൊക്കെ കണ്ടതുപോലെ തന്നെ ഓരോ യൂട്യൂബ് ചാനലിൽ കണ്ട പോലെ തന്നെ റോഡ് സൂപ്പർ
പെണ്ണുങ്ങളാ ചെറുതാ.
ഭയങ്കര
റോഡാണ് ഗൈസ്.
ആ കുറച്ചു നേരം നിന്നാ പോരും.
ഇടയിൽ കുറേ ഹമ്പുകളുണ്ട്. ആ ഒരു പ്രശ്നം മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് പിന്നെ ആ ഹമ്പൊന്നും ഒരു പ്രശ്നമല്ല എന്ന് കണ്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണ നമ്മുടെ വിനീത് ഏട്ടായി എവിടെയുണ്ട്.
ഭർത്താവിനെ വീട്ടിൽ കെട്ടിയുടെ വീട്ടിൽ കയറ്റുന്നേ
അപ്പൊ ഇതാണ് നമ്മള് നേരെ കേറാൻ പോണ മലയാണ് ഈ ഫ്രണ്ടിൽ കണ്ടോണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ കൂടെ എങ്ങനെയൊക്കെയോ ആണ് റോഡുകൾ ഉള്ളത്, എവിടേക്കോ ആണ്, നമുക്കൊന്നും ഇവിടെ നോക്കുമ്പോ ഒന്നും അറിയണില്ല.
ഡ്രൈവർ അതാ ഇവിടെ ആയതന്നെ.
എന്തായാലും ഈ മല കേറണം നമ്മള്. റോഡെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല.
നമുക്ക് ഇവിടെ നിർത്തി ഫോട്ടോ എടുക്കാനുള്ള സൗകര്യമുണ്ട്, പക്ഷെ ഇവിടെ നിർത്താൻ പാടില്ല. നിർത്തിയിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തത് വല്ല കാട്ടുപോത്തോ പുലിയോ വന്ന് നമ്മളെ പിടിച്ചോണ്ട് പോകും. രണ്ടാമത്തെ പിന്നെ പേടിക്കുന്നത് ഫോറസ്റ്റുകാരനെ. അവർ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ കൊണ്ട് എടുത്താൽ പൊന്താത്ത ഫൈൻ വിട്ട് തരും. അതുകൊണ്ട് നമ്മളെന്തായാലും ബുദ്ധിപൂർവ്വം കളിക്കണ്. ഇവിടെ നിർത്തണില്ല എന്തായാലും. അവർ കാറ് വരെ നിർത്തിക്കണല്ലോ, എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവോ?
എന്താണ്?
പെട്ടെന്ന് വിട്, പെട്ടെന്ന് വിട്, പെട്ടെന്ന് വിട്. ആ കാറ് വരെ അവിടെ നിർത്തിയിട്ടുണ്ട്.
രണ്ട് സൈഡിൽ നോക്കിയാൽ അപ്പുറം ഇപ്പുറം എന്തെങ്കിലും ഉണ്ടോ?
അല്ലല്ല, ഈ അല്ലാന്ന് ഈ റോഡ്.
അങ്ങോട്ട് നോക്കിയാൽ നിർത്തിയാണ്. കൺഫ്യൂഷൻ. ആ റോഡ് ഈ റോഡ് ജോയിൻ്റ് ആവും.
ആ അതന്നെ അതന്നെ. ആ അതങ്ങനെ റൗണ്ട് അടിച്ച് വന്ന് കയറണം.
പുതിയ നമ്പർ പ്ലേറ്റും കാണാൻ്റെ ഒരു
നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വണ്ടി, പുതിയ വണ്ടിയാണ്.
ഇതിന് ഫൈനുണ്ട്.
നമ്മൾ ആ അതാ റോഡ്, അതാ അതാ അത് അങ്ങോട്ട് നോക്കിയതാ, മല്ലം പൊളിക്കാതാണ്ടാ.
എവിടാ? ആ അതാ റോഡ്, അത് തന്നെ റോഡ്. എയർപിന്റെ എത്തണേ.
ആ ഈ കാണുന്ന മലയാണ് നമ്മൾ കയറാനുള്ളതാ. ഇതാണ് മറ്റേ ആ സ്ഥലം, നമ്മൾ റീൽസിലൊക്കെ കാണുന്ന ആ ഒരു പാലം സ്ട്രെയിറ്റ് റോഡൊക്കെ ആയിട്ടുള്ളത് ഇതാ ഈ സ്പോട്ട്.
ഇതാണ് ആ സ്ഥലം.
ഹോട്ടലുണ്ട് കേട്ടോ.
വണ്ടി സൈഡാക്കാൻ പറ്റുന്നത് കുറച്ച് അങ്ങോട്ട് കയറ്റിടാ, അങ്ങോട്ട് കയറ്റിടി. കള്ള കൊരങ്ങന്മാരെ മാറാ.
അതിൻ്റെ
ഇവിടെ തന്നെ എന്തിന്
അതിപ്പോ വറയിട്ടിട്ടും
എന്തിനെ ഇവിടെ ഒന്നുമില്ല, ഇവിടെ വന്നിട്ട് കാര്യമില്ല. നിർത്തിയാ ശരിയായില്ല, നിർത്തി പുറത്തിറങ്ങണം എന്തായാലും. അടാ കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ?
ഹായ്.
എങ്ങനെ സുനേട്ടാ ഒന്നും കൂടി. അതൊക്കെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയണത്?
അടി കൊടുത്താ തല്ലു. അതാ തല്ലു.
വയ്യ അങ്കം ഇതാ വരുന്നു. അതാ അവ ആളിനെ വിളിച്ചു കൂട്ടി, അവ ആളിനെ വിളിച്ചു കൂട്ടി, അതാ ആളിനെ വിളിച്ചു കൂട്ടി.
ആ
വലിയ വണ്ടി പോണു. പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടിയില്ല. ബെൻഡ് എത്ര നോക്കി ഗൈസ്, 36 ഹെയർ പിൻ ബെൻഡാണുള്ളത്. ഇതാ ഒന്നാമത്തെ ബെൻഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് രണ്ടാമത്തെ നമ്മൾ കയറി.
നല്ല പുത്തനെ കേട്ടോണ്ട്.
ശരിയാണല്ലോ, ഇങ്ങനെ കുത്തനുള്ള കയറ്റമുള്ളേ.
കണ്ടാ ഇങ്ങനെ കയറ്റത് വണ്ടി വിട്ടാക്കിയില്ലേ ഇത്?
അടിപൊളി. ആ വണ്ടി എങ്ങനെ കയറി വരുമ്പോ
അതാ ഫുള്ള് ഏറി തന്നെ എന്താ ആൾക്കാർ പണി കട്ടിട്ടിരിക്കുന്നു.
ഹൈ ഗിയറിൽ തന്നെ വരണ ആ വണ്ടി. അതിൻ്റെ ഇടയിൽ വലിയൊരു ഹമ്പ് പോലത്തെ ഒരു സാധനം ഇതാ.
ആ ഇതാണ് റോഡ്
അല്ല, ഇത് അവിടെ നിങ്ങൾ തിരിച്ചിറങ്ങി വരുന്ന വണ്ടികളൊക്കെ അതിന് വേണ്ടിട്ട്.
മെല്ലെ സ്ലോയിൽ വരാൻ പറ്റും. അതൊക്കെ ഒരു കയറ്റ വേ വന്നാകെ ഒറ്റച്ചാട്ട് മറിയാ താഴത്തു.
അതെ, ഒറ്റ ചാട്ടത്തിന് അപ്പുറത്തും.
ആ എന്താ റോഡ്, ഇതൊക്കെ റോഡ് വല്ലാത്ത റൂട്ടാ,
എന്റെ പടച്ചോനെ, ഇതെന്താന്ന് ഇങ്ങനെ?
റോഡ് വല്ലാത്ത റോഡാണ്.
2021-ല് 78 എണ്ണം മരിച്ചിരിക്കുന്നു.
ഇത് കുത്തനുള്ള റോഡാണ്.
അമ്മോ.
ആ
ഞാൻ മിന്നിതേ 2021-ലേ 78 എണ്ണം മരിച്ചിരിക്കുന്നു.
സൂപ്പർ, എന്തായാലും റോഡ് സൂപ്പർ, കുത്തനുള്ള റോഡില്ലേ.
എന്താണത്?
ആണോ ചേട്ടാ? താഴേക്ക്.
ഇതാ ആ പോണ റോഡ്
ഇത് എൻ്റെ ഡ്രൈവിങ് ശരിക്കും വീട് എടുക്കുന്നത് നീ അതല്ല എടുക്കുന്നത് ശരിക്കും പറയാം. എന്താ ഇത്?
ശരിയാണ്. ഞാൻ നിങ്ങളുടെ ഡ്രൈവിങ്ങിനും വീഡിയോ എടുക്കാം.
വേണ്ട വേണ്ട എടുക്കണ്ട, ഞാൻ ഫേമസ് ആയി കഴിഞ്ഞാൽ ഗൾഫിൽ പണി കിട്ടും.
എന്നാ പിന്നെ നിങ്ങൾ ഫേമസ് ആക്കിയിട്ട് പോയ കാര്യമുള്ളൂ.
എനിക്ക് വീട്ടിൽ പോകണം, കെട്ടിയോളായി.
അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രൈവർ സുഗു വിനി നാട്ടായി.
ഡ്രൈവർ സുഖമല്ല, ഡ്രൈവർ വിനി.
ഡ്രൈവർ വിനി ആയിക്കോട്ടെ, എങ്ങനെ വിളിക്കണം നിങ്ങൾക്ക് ഇഷ്ടം.
എനിക്ക് അങ്ങനെ വിളിക്കണം ഇഷ്ടം. വിനിയേട്ടാ വിളിച്ചാൽ മതി. സഞ്ജു റെഡിയായാ?
സഞ്ജുവും സുനിയൊക്കെ ബാക്കിൽ കിടന്ന് ഉറങ്ങിയ തോന്നുന്നു.
ഹായ് ഹായ് ഗൈസ്,
ഹലോ പറ സഞ്ജു, ഹായ് പറ.
ഇവിടെ ഉണ്ട്. ഹായ്.
അവിടെ ഉണ്ടായിട്ട് എന്താ കാര്യം, ഒരു ഹായ് പറ.
എന്താ നല്ല മഴക്കാലത്ത് നല്ല
എടാ കള്ള പന്നി പോണ.
വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും അവിടുന്ന്, വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവുന്ന്.
എങ്ങനെ അവ മേലേക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും എന്നെ തെറി വിളിച്ചിട്ട് പോയിട്ടുണ്ട്. എല്ലാവരും അതാ അലേർട്ടായി നിൽക്കാൻ വേണ്ടി. ഇതെന്താണത്? ഓ
അട്ടപ്പാടി.
അട്ടപ്പാടി, അട്ടപ്പാടി എന്തത്? ഇത് അട്ടപ്പാടി ചോരൊന്നുമല്ല,
എടുത്ത് തൂക്കിയിട്ടാ നോക്കിയിരുന്നോ?
അയ്യോ,
അതൊക്കെ വരൂടാ.
എല്ലാവരും പിന്നെ സ്കൂട്ടി കയറി വരും. ആ ലോഡ് വണ്ടിയാണ്.
ആ റോഡ് ഇച്ചിരി പേരിലായിരുന്നു നമ്മള് ഇച്ചിരി പേര് പച്ചക്കറി
ഹിൽസാണ്.
ക്യാരറ്റ്.
Carrot Carrot carrot.
Carrot carrot. ഓ ഓന്നെ വയ്യാണ്ടായാ ഗൈസ്. നമ്മളങ്ങനെ ഊട്ടി എത്തിയിട്ടുണ്ട്. നമ്മളങ്ങനെ ലാസ്റ്റ് ഊട്ടിയിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ റൂം വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ റൂമിലേക്ക് പോകണം. റൂമിൽ പോയിട്ട് ഇന്ന് ഫ്രഷ് ആകണം. ഇപ്പൊ ഇന്ന് വേറെ എവിടെയും കാണാൻ പറ്റി അതും കാണണം. അപ്പൊ അത്രേ ഉള്ളൂ.
ഈ ഹോട്ടലുണ്ട്,
ഇനി നമുക്ക് എന്തായാലും നേരെ റൂമിലേക്ക് പോവാം.
ആ
അപ്പൊ ഊട്ടി എത്തിയിട്ടുണ്ട്
ഇതിനാ ഭക്ഷണം കഴിച്ചത്.
അതെ.
ഗൈസ്. അങ്ങനെ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. നമുക്കിനിപ്പോ ബാഗ് എടുക്കാം.
ഗൈസ്, നമ്മളിപ്പോ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ട റൂമാണ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ റൂം എന്ന് പറഞ്ഞത്. വാതിൽ ക്ലോസ് ആയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് കൂടാണ്ട് നമുക്ക് വന്നിട്ട് ദേ ഇങ്ങനെ തുറന്ന ഇതിൻ്റെ ഉള്ളിൽ ഒന്നും കൂടി ഉണ്ട്. ഇവിടെയും നമുക്ക് സുഖമായിട്ട് തൊട്ടപ്പുറത്തുള്ള പോലെ തന്നെ ദാ ഇവിടെയും നമുക്ക് സുഖമായിട്ട് കിടക്കാനായിട്ട് പറ്റും.